സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം ഖരഹരപ്രിയ, ആദിതാളം രണ്ട് കള, tyagarajakrithi. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. ഖരഹരപ്രിയ 22-ാം മേളകർത്ത രാഗം. 58-ാം മേളകർത്ത രാഗമായ ഹേമവതി ഈ രാഗത്തിൻ്റെ പ്രതിമധ്യമ മേളരാഗമാണ്. മേളകർത്ത രാഗങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായ രാഗങ്ങളിലൊന്നാണ് ഖരഹരപ്രിയ. ഖരഹരപ്രിയ, ശങ്കരാഭരണം, പന്തുവരാളി, ഷൺമുഖപ്രിയ, സിംഹേന്ദ്രമധ്യമം, ധർമ്മവതി, കല്യാണി, ശുഭപന്തുവരാളി ഇവയൊക്കെയാണ് ധാരാളമായി മെയിനായിട്ട് പാടാറുള്ള രാഗങ്ങൾ. അതിൽ ഖരഹരപ്രിയ, ശങ്കരാഭരണം, കല്യാണി ഇവയൊക്കെ ആണ് ഏറ്റവും കൂടുതൽ പ്രധാന കൃതിയായി പാടുമ്പോൾ ഉപയോഗിച്ച് വരുന്ന രാഗം. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കൈശികി നിഷാദം. ഇതൊരു മൂർച്ഛനകാരക മേളരാഗം. രി ഗ മ പ ധ നി, രി ഗ മ പ ധ നി. അഞ്ച് സ്വരമാണ്, ആറ് സ്വരമാണെന്ന് അറിയാൻ വയ്യ. പിന്നെ സ്വരഭേദം ചെയ്യുമ്പോൾ മറ്റ് ചില രാഗങ്ങൾ ലഭിക്കും. പ്രകാല നിലബടി ഈ രാഗത്തിലെ ഏറ്റവും പ്രസിദ്ധമായ കൃതിയാണ് പക്കാല നീലമ്പടി. അത് പ്രക്കാല എന്നും പാടും, പക്കാല എന്നും പാടും. മിശ്രചാപ്പതാളം ത്യാഗരാജകൃതി. ചക്കനീരാജ, അതും ആദിതാളത്തിലുള്ള രണ്ട് കള ത്യാഗരാജ. രാമാനീയട പ്രേമരഹിതുലകു നിന്നാമരുചി തെളിയോന. ഈ കൃതിയാണ് ഞാൻ ഇന്ന് പാടുന്നത്. ആദ്യതാളം രണ്ട് കള ത്യാഗരാജ. സമാനമെവരു നീ സമാനമെവരു രമണീ സമാനമെവരു. രൂപകതാളത്തിലുള്ള ത്യാഗരാജകൃതി. പേരിടി എന്ന് പറയുന്ന ഒരു മറ്റൊരു ആദിതാളത്തിലുള്ള ത്യാഗരാജ കൃതിയുണ്ട്. ആദിതാളം. പോരി സേവിം പരാര്. ഇത് മറ്റൊരു ത്യാഗരാജ കൃതി. ത്യാഗരാജസ്വാമികളുടെ കൃതികൾ 30ഓളം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അസമ്പൂർണ്ണ മേള പദ്ധതി അവലംബിക്കുന്ന മുത്തുസ്വാമി ദീക്ഷിതർക്ക് ഖരഹരപ്രിയയിൽ കൃതികളില്ല. ഖരഹരപ്രിയക്ക് സമാനമായ അസമ്പൂർണ്ണ മേള പദ്ധതിയിലുള്ള രാഗം ശ്രീരാഗമാണ്. അതുകൊണ്ട് മുത്തുസ്വാമി ദീക്ഷിതർക്ക് ഖരഹരപ്രിയയിലെ കൃതികളില്ല. സതതം താവക ആദിതാളം സ്വാതിരുന്നാൾ.
Doctor Balamuralikrishna, Koteeswara Iyer, Ramanathapuram Srinivasa Iyengar, Pattanam Subramania Iyer, Veena Kuppayar തുടങ്ങി ഈ രാഗത്തിലെ കൃതികൾ രചിക്കാത്ത വാഗ്ഗേയകാരന്മാർ ചുരുങ്ങും. പാപനാശി ശിവൻ ഗണപതിയേ കരുണ എന്ന് തുടങ്ങുന്നൊരു തമിഴ് കൃതി, ഗണപതിയെ സ്തുതിക്കുന്നൊരു കൃതി. സാധാരണ ഗണപതി സ്തുതി ഖരഹരപ്രിയയിൽ കണ്ടിട്ടില്ല. ബാലമുരളീകൃഷ്ണൻ സാറ് ഖരഹരപ്രിയയിലെ ഒരു വർണ്ണവും രചിച്ചിട്ടുണ്ട്. സാമ്യമകന്നൊരു ധ്യാനമേ, വേറെ മാസ്റ്റർ സംഗീതത്തിലെ ഗാനം. ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു. ഇത് സ്വാമിയുടെ സംഗീതം. സ്വാമി ഖരഹരപ്രിയയിൽ ധാരാളം പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. അശോക പൂർണിമ വിടരും ഗ്രാമം മനോഹരി നിൻ മനോരഥത്തിൽ, ഇതൊക്കെ സ്വാമിയുടെ ഗാനങ്ങളാണ്. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടോ രാരാരീരി താരാരീരി രാരാരീരി, രവീന്ദ്ര മാഷുള്ള അടിപൊളി ഗാനം. വാവാ മനോരഞ്ജനി സുരാംഗനി സൂപ്പർ സുരസുന്ദരി, ഇത് രവീന്ദ്ര മാഷുടെ സംഗീതത്തിലുള്ള ഗാനമാണ്. ഇനിയും ധാരാളം ഗാനങ്ങൾ ഈ രാഗത്തിലുണ്ട്. ഭക്തിഗാനങ്ങളൊക്കെ ഇതിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. യമുനയിൽ ഖരഹര പ്രിയയായി ഇങ്ങനെ തുടങ്ങുന്നൊരു ഭക്തിഗാനം വളരെ പ്രസിദ്ധമായ ദാസേട്ടൻ്റെ ഭക്തിഗാനമാണ്.
ri na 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 da da ri na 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 da da ri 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 na na da da ri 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 na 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 da da ri na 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 ri na na da da ri na ra na ra na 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 da da ri na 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 da da ri ri na ri na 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 da da ri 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 ri. Da da ra na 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 ri na re na na da da ri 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 na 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 ra u na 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 u na u re na na ra u na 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 u re na na da da ri na u ri da da ri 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 na ri na ri na na da da ri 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 na ra na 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 da da ri na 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 da da ri na ra na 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 ri na ri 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 a ri na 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 da da ri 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 na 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 da da ri na na ra na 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 da da ri na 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 da da ra na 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 da da ri na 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 no Re na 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 re na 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 re na na da de ri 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 re na na re na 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 da de ri na na ri na da de ri ri na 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 ri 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 na ra na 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 da de ri na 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 re na re na re re re. Ramani Yada Rama Ni Yada Rama Ni Yada Prema Rahitulaku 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 Ni Nama Ruchi Teliyuna. O Sita Rama Ni Yada Prema Rahidu Lakuni Nama Ruchi Teliyuna. O Sita Rama നീയട പ്രേമര ഹിതു ലകുനി നാമ രുചി തെളിയുന. ഓ സീതാരാമ നീയട പ്രേമരഹിതുലക്കു നീ നാമ രുചി തെളിയുന. കാമിനി വേഷധാരി കേസ നടത് കാമിനി വേഷധാരി കേസ നടത് കാമിനി വേഷധാരി സാധി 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 നടത് ലേമൈന తెలుసును సాధి നടത് ലേമൈന తెలుసునా సాధి నడద లేమైనా తెలుసునా ఆ రీతి సీతారామ నీయడ సాధి నడద లేమైనా తెలుసునా ఆ రీతి సీతారామ నీయడ ప్రేమర హిరులకు నీ నామ రుచి తెలియున. ఓ సీతారామ నీయడ హరి తన సౌఖ్యముద ధన సౌఖ్య ముద నెరుగగ ఘన సౌఖ్యముద నెరుగగ యోరులకు ఘన సౌఖ్యముద నెరుగగ యోరులకు తన సౌఖ్యముద నెరుగగ యోరులకు తగు బోధన సుగమ. తన సౌఖ్యముద నెరుగగ యోరులకు తగు బోధన సుగమ.
കനമഗു ബുലിഗോ രൂപ മൈത് കനമഗു ബുലിഗോ രൂപ മൈത് കനമഗു പുലിഗോ രൂപ മൈത് കനമഗു പുലിഗോ രൂപ മൈത് കനമഗു പുലിഗോ രൂപമൈത് ത്യാഗ രാജ നൂത ശിശു പാലുകൾ ഗുണ ത്യാഗ രാജനൂത ശിശു പാലു ഗൽഗുണ രാമ നീയട പ്രേമരഹിതു ലഗ്രുനി നാമ രുചി തെളിയുന. ഓ സീതാരാമ നീയട പ്രേമരഹിതുലകു നീ നാമ രുചി തെളിയുന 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 പ്രേമരഹിതുലകു നീ നാമ രുചി తెలియోన ప్రేమ రహితులకు నీ నామ రుచి తెలియోన ప్రేమ రహితులకు నీ నామ రుచి తెలియోన ప్రేమ రహితులకు నీ నామ రుచి తెలియోన ప్రేమ రహితు లగు నీ నామ రుచి తెలియోన ప్రేమ రహితు లగుని నామ రుచి తెలియోన గారిస నిదప నిద పాద నీ నామ రుచి తెలియోన సరిగమ పద ని స ని ద పాద నీ నామ రుచి తెలియోన గరి స రి గ మ గ రి గ మ ప పద ని the స ని the రి స ని the గ రి స ని the ని న. సరి గ మ ప రి గ మ ప the గ మ ప the ని ప the ని రి స ని the ని the ని the ప the ని న మ. సరి గ మ ప రి గ మ ప the గ మ ప the ని మ ప the ని the ప the ని the రి గ రి the ని రి the ని the the ని the ని the ప మ ప the ని the ప the ని the ని న మ. రి గ మ గ గ రి రి స స. సరి రి గ గ మ మ గ గ రి రి స స. సరి రి గ గ మ మ రి గ గ మ మ ప ప గ మ మ ప ప the the మ ప ప the the ని ని ప the the ని ని స the ని రి స ని the ని the ని the ప the ప ప the ని the ప the ని న మ. ని ని the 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 ని the the ని the the ని the the ని స స స the ని రి స ని the ని the ని స the ని రి the ని గ రి the గ రి the రి గ మ గ గ రి రి స స రి రి గ గ మ మ గ గ రి రి స స స రి రి గ గ మ మ ప ప the ప ప మ మ గ గ రి రి స ని రి స ని the ని the ని the ప the ప మ ప మ గ మ గ రి గ రి స రి స స రి గ രി ഗ മ പ ഗ മ പ ദ മ പ ധ നി പ ധ നി സ ഗ രി ധ നി സ രി ധ നി ധ നി ധ നി ധ പ ധ നി ധ പ മ പ ഗ രി ധ നി ധ നി രി ധ നി ധ പ ധ ധ നി ധ പ മ പ നി ധ ധ പ മ പ ഗ രി രി സ ധ നി നി ധ ധ പ രി സ ധ നി നി ധ ധ പ പ മ നി ധ ധ പ പ മ മ ഗ ഗ രി രി സ ഗ രി രി ഗ രി ഗ ഗ മ മ പ പ ധ നി ന മ രുചി തെളിയൂന തെളിയൂന തെളിയൂന.